അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. പ്രിയമുള്ളവരെ, ബഹുമാനമുള്ള ശൈഖുനാ ഖുതുബുൽ ആലം റഈസുസ് സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ നൂർ മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹു, ബഹുമാനമുള്ളവരുടെ വിശാലമായ ചരിത്രം നാം കുറഞ്ഞ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ ചരിത്രത്തിൽ നാം മൊയ്തീൻ സാഹിബിനെ കുറിച്ച് പറഞ്ഞു റളിയല്ലാഹു അൻഹു. എന്നാൽ ബഹുമാനമുള്ള ശൈഖുനാന്റെ ഉസ്താദുമാരിൽ, ഗുരുക്കന്മാരിൽ വളരെ പ്രധാനികളായ മറ്റു ചിലരുമുണ്ട്. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മാടവന അബൂബക്കറിൽ ആലുവായി റളിയല്ലാഹു അൻഹു ശൈഖുന അവരുടെ ഹദറത്തിൽ പോയി അവരുടെ ആലുവയുടെ പരിസര പ്രദേശങ്ങളിൽ ചില പള്ളികളിലും മറ്റ് ലോഡ്ജുകളിലുമായി ബഹുമാനമുള്ള ശൈഖുന അവിടെ റിയാദ ഇരുന്നിട്ടുണ്ട്. ആലുവായി അബൂബക്കർ വലിയുള്ളാഹിയുടെ കീഴിൽ റിയാദ ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖദാറിൽ അവിടെ കോഴിക്കോട് പ്രദേശത്ത് ബഹുമാനപ്പെട്ട താജുൽ ഔലിയ മുഹമ്മദ് ഖാസിം വലിയുള്ളാഹിൽ കവരത്തി റളിയല്ലാഹു അൻഹുവിന്റെ പൗത്രന്മാരിൽപ്പെട്ട അവിടുത്തെ പരമ്പരയിൽപ്പെട്ട ബഹുമാനപ്പെട്ട ചെറുകോയത്തങ്ങൾ കവരത്തി റളിയല്ലാഹു അൻഹുവിന്റെ കീഴിൽ ബഹുമാനമുള്ളവർ റിയാദ ഇരുന്നിട്ടുണ്ട്. അവരുടെ ശിഷ്യനായി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നാം നേരത്തെ പറഞ്ഞു ഹാമിദ് കോയത്തങ്ങൾ കണ്ണൂരി, അബൂബക്കർ ഹിസ്നിയിൽ ഞണ്ടാടി റളിയല്ലാഹു അൻഹു, ഇവരിൽ നിന്നെല്ലാം ബഹുമാനമുള്ളവർ ശിഷ്യത്വം സ്വീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആലുവായ അബൂബക്കർ വലിയുല്ലാഹി ഖുതുബുസ്സമാൻ ആയിരുന്ന മഹാനവർകളുടെ കീഴിൽ ബഹുമാനമുള്ളവർ റിയാദ ഇരുന്ന ചരിത്രം അവിടുത്തുകാർക്ക് വളരെ പ്രസിദ്ധമാണ്. ഒരു പള്ളിയുടെ കോലായിലായിരുന്നു ബഹുമാനപ്പെട്ടവർ കുറച്ചുനാൾ റിയാദ ഇരുന്നത്. കുതിരപ്പറമ്പ് അവിടെ പള്ളിയുടെ ഒരു ചെരുവിൽ ബഹുമാനമുള്ളവർ ഒരു തുണി കെട്ടി ബഹുമാനമുള്ളവർ ആ ചെരുവിൽ ഇരിക്കുകയായിരുന്നു. ആരോടും സംസാരമില്ല, രാപ്പകലില്ലാതെ അള്ളാഹുവിന്റെ ഇബാദത്തിലും ദിക്റിലും നിസ്കാരത്തിലും നോമ്പിലും മുഴുകിക്കൊണ്ട് മാത്രം കഴിഞ്ഞിരുന്നൊരു സമയം. ആട്ടിൻ പാൽ ബഹുമാനമുള്ള ശൈഖുനാക്ക് കൊടുത്തിരുന്ന വീട് വരെ ഇന്നും അവിടുത്തുകാർ പറയും ബഹുമാനമുള്ള ശൈഖുന അങ്ങനെ ആ പള്ളിയിലെ ഉസ്താദായിരുന്ന ആൾ ബഹുമാനമുള്ള ശൈഖുനയെ തെറ്റിദ്ധരിച്ചു. തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ ബഹുമാനമുള്ള ശൈഖുന അവിടുത്തെ പ്രത്യേകമായ അവസ്ഥയിൽ റിയാദിരിക്കുന്ന ആ അവസരത്തിൽ ബഹുമാനമുള്ള ശൈഖുന അവർ തെറ്റിദ്ധരിച്ചു. ജമാഅത്തിന്, ജുമുഅക്ക്, ജമാഅത്തിനൊക്കെയും ബഹുമാനമുള്ള ശൈഖുന പങ്കെടുക്കുന്ന രീതി, ശൈലി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. മറ്റുള്ള ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടാതെ അയാളുടെ അറിവിന്റെ കുറവ് കൊണ്ട് ബഹുമാനമുള്ള ശൈഖുനയുടെ അവസ്ഥ അവർ മനസ്സിലാക്കാതെ, ബഹുമാനമുള്ള ശൈഖുനയുടെ അവസ്ഥ മനസ്സിലാക്കാതെ ശൈഖുനയെക്കുറിച്ച് എന്തോ ഒന്ന് പറഞ്ഞു, മോശമായി സംസാരിച്ചു.
നിങ്ങൾക്ക് കേൾക്കണോ? ആ നാട്ടുകാർ ഇന്നും ആ ചരിത്രം പറയുന്നുണ്ട്. ബഹുമാനമുള്ള ശൈഖുനയെ കുറിച്ച് അയാൾ പറഞ്ഞു, അന്ന് പഴയകാലത്തെ ഹൗലൊന്നുമില്ലല്ലോ, തിലാമെന്നൊക്കെയാണ് പറയുക. ആ കിണറ്റിൽ നിന്നിങ്ങനെ വെള്ളം കോരിയിട്ട് വേണം വുളു എടുക്കാനായിട്ട്. നോക്കൂ നിങ്ങൾ, ബഹുമാനമുള്ള ശൈഖുനയെ കുറിച്ച് ജുമുഅക്ക് എന്തോ പറഞ്ഞതാ പ്രസംഗിച്ചപ്പോ. ബഹുമാനമുള്ള ശൈഖുനെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹുവിനത് ഇഷ്ടപ്പെട്ടില്ല. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. സ്വഹീഹായ ഹദീസിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നതല്ലേ, ആരെങ്കിലും എന്റെ വലിയനെ ബുദ്ധിമുട്ടിച്ചാൽ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ചരിത്രം എത്രമാത്രം, ഇന്നേ വരെ എത്രമാത്രം ചരിത്രമാണ് ലോകത്ത് നടന്നിട്ടുള്ളത്. ഇയാൾ വെള്ളം കോരാൻ ഒതു എടുക്കാൻ വേണ്ടി, അസറിന് ഒതു എടുക്കാൻ വേണ്ടിയിട്ട് അയാൾ വെള്ളം കോരാൻ തിലാ, ഇങ്ങനെ തിലാന്നൊക്കെ പറഞ്ഞാൽ പണ്ട് കാലത്തുള്ള ആളുകൾക്കാണ് അറിയുള്ളൂ. ആ കിണറിന്റെ അവിടെ പോയിട്ട് വെള്ളം കോരാൻ വേണ്ടി പിടിച്ചതാണ് ഓർമ്മയുള്ളൂ. അങ്ങനെ തന്നെ അത് പൊട്ടി നേരെ കിണറ്റിലോട്ട്, <laughs> നേരെ കിണറ്റിലോട്ട് ചാടി കൈയും കാലൊക്കെ ഒടിഞ്ഞ് ആകെ വശകൊശയായി അയാളവിടുന്ന് പറഞ്ഞു വിട്ടു. നോക്കൂ നിങ്ങൾ, ബഹുമാനമുള്ള ശൈഖുന അള്ളാഹു അവരെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു. അവർ അള്ളാഹുവിന് വേണ്ടി രാപ്പകലില്ലാതെ റബ്ബിന്റെ നിയ്യത്തിൽ മാത്രം ജീവിച്ചവരാ. അങ്ങനെയാണ് അവരുടെ ജീവിതം. ഒരക്ഷരം പോലും ആവശ്യമില്ലാതെ അവർ സംസാരിക്കുമായിരുന്നില്ല, ഒരു വാക്ക് പോലും അനാവശ്യമായി സംസാരിക്കുമായിരുന്നില്ല ബഹുമാനമുള്ള ശൈഖുന. ആലുവായി അബൂബക്കർ വലിയുല്ലാഹി ഖുതുബുസ്സമാൻ മാടവൻ അബൂബക്കർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു അവരുടെ കീഴിൽ ശിഷ്യത്വം പൂർത്തിയാക്കി, റിയാദ പൂർത്തിയാക്കി ബഹുമാനമുള്ള പിന്നെയും യാത്ര ആരംഭിച്ചു. നിങ്ങൾ ചിന്തിക്കണം, ബഹുമാനമുള്ള ശൈഖുനയെ അവിടുത്തെ ഉസ്താദുമാർ പോലും ആദരിച്ചിരുന്നത്, ബഹുമാനിച്ചിരുന്നത് നാം മനസ്സിലാക്കണം. നാം ഇത് വെറുതെ പറയുകയല്ല. ഈ സാധുവായ ഞാൻ ദൃക്സാക്ഷിയായി എന്നോട് നേർക്ക് നേരെ പറഞ്ഞ ഒരു ചരിത്രം നിങ്ങളോട് ഞാൻ അവർ പറയട്ടെ. ബഹുമാനമുള്ള ഖുതുബുസ്സമാനാകുന്ന മാടവൻ അബൂബക്കർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, മാടവൻ അബൂബക്കർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ഇന്നും അവിടുത്തെ മഖാമിൽ നമുക്ക് ലഭിക്കുമല്ലോ. ബൃഹത്തായ അവിടുത്തെ ചരിത്രം നമ്മളൊന്ന് വായിച്ചു നോക്കൂ, എത്രമാത്രമാണ് അവിടുത്തെ കറാമത്തുകൾ, അവിടുത്തെ അനുഭവ സാക്ഷ്യങ്ങൾ വിശദീകരിക്കാൻ സമയമില്ല. അവിടുന്ന് വലിയ മഹാനായിരുന്നു, ഖുതുബുസ്സമാനായിരുന്നു മാടവൻ അബൂബക്കർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു. ഉന്നതരായ മഹാന്മാരിൽപ്പെട്ട മഹാനാ. ചരിത്രം അത്ഭുതകരമായ ചരിത്രങ്ങൾ അവർക്ക് എത്രയോ ഉണ്ട്. അവിടേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, ഇൻഷാ അല്ലാഹ് മറ്റൊരു ചരിത്രത്തിൽ നമുക്കാകാം. ഇപ്പോൾ അവിടേക്ക് കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാനാകുന്ന മാടവൻ അബൂബക്കർ വലിയുല്ലാഹി തന്റെ ശിഷ്യനായി തന്റെ കീഴിൽ റിയാളായിരുന്നിരുന്ന ബഹുമാനമുള്ള ശൈഖുന മറ്റൊരവസരത്തിൽ ബഹുമാനമുള്ളവർ ആലുവായിലേക്ക് വരുന്നൊരു ചരിത്രം എന്നോട് അവിടുത്തെ ആലുവായി ഔലിയപ്പന്റെ മുഹിബ്ബീങ്ങളിൽപ്പെട്ട ഒരാൾ നേരിട്ട് പറഞ്ഞത് ഈ സാധുവായ ഞാൻ ഓർമ്മിച്ചെടുക്കുകയാണ്. എന്താണെന്നറിയുന്നോ? ബഹുമാനപ്പെട്ട ശൈഖുന അംബാസഡർ കാറിൽ സഞ്ചരിക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഒരിക്കൽ ബഹുമാനപ്പെട്ട മാടവന വലിയുല്ലാഹി, ബഹുമാനപ്പെട്ട മാടവന ഉപ്പാപ്പ പാരാവാരങ്ങൾ കൂടെ നടക്കുമ്പോൾ ഒരുപാട് ആളുകൾ പുറകെ നടക്കും. മാടവന വലിയപ്പാപ്പ പുറകെ നടക്കുമ്പോൾ ആ നാട്ടുകാർക്കറിയാം കുറെ ആളുകൾ പുറകെ ഉണ്ടാവും. മുറുക്കി തുപ്പിയിട്ട് താടിയിലൂടെ ഒക്കെ ഇങ്ങനെ ഒലിച്ചിട്ട്, ഒരിക്കൽ യഥാർത്ഥ മഹാനാണവർ. അങ്ങനത്തെ മഹാന്മാരെ ലോകത്തുനിന്ന് കാണാൻ കിട്ടുമോ? മുറുക്കി തുപ്പിയിട്ട് താടിയിലേക്കൂടെ ഇങ്ങനെ ഒലിച്ചൊലിപ്പിച്ചിങ്ങനെ വരും. എല്ലാവർക്കും പേടി, എല്ലാവർക്കും മാറിക്കൊടുക്കും. കാരണം വായിനെന്തെങ്കിലും വന്നാ അങ്ങനെ തന്നെ നടക്കും, അങ്ങനെ തന്നെ നടക്കും. വരാൻ പോണതും പറയും, കഴിഞ്ഞു പോയതും വരാൻ പോണതും കഴിഞ്ഞു പോയതും അവൾ അകലെയുള്ളതും അടുത്തുള്ളതും ഒരുപോലെ കണ്ടു പറയുന്ന മഹാനാ മടവന വലിയുള്ളാഹി ഉപ്പാപ്പ, മടവന ഉപ്പാപ്പ. അങ്ങനെ മഹാനവറുകള് കൊച്ചിൻ ബാങ്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട് അവിടെ ആലുവയിൽ കൊച്ചിൻ ബാങ്ക് അറിയുന്നവർക്കറിയാം. ബഹുമാനപ്പെട്ട മടവനുപ്പാപ്പ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന്, കോമ്പാറയിൽ നിന്ന്, കോമ്പാറയിൽ ഒരു വീട്ടിലേക്കാണ് ബഹുമാനപ്പെട്ടവർ മാടവനപ്പാപ്പ പോയ ചരിത്രം പറയുന്നത്. കോമ്പാറക്കാരനാണ് എന്നോട് പറയുന്നത്. കോമ്പാറയിൽ നിന്ന് കൊച്ചിൻ ബാങ്ക് വരെ ബഹുമാനപ്പെട്ട മാടവന വലിയപ്പാപ്പ പാരാവാരങ്ങളുമായി വന്ന് നടന്ന് മാടവനപ്പാപ്പ കൊച്ചിൻ ബാങ്കിന്റെ അവിടെ കാത്തു നിൽക്കുകയാ. ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ കൊച്ചിൻ ബാങ്കിന്റെ അവിടെ നിൽക്കുമ്പോൾ മൊബൈൽ ഫോണൊന്നും വേണ്ടല്ലോ ഇവർക്ക്. ബഹുമാനമുള്ള ശൈഖുനാ ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ നൂർ മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹു ബഹുമാനമുള്ളവർ അതാ അംബാസഡർ കാറിൽ കൊച്ചിൻ ബാങ്കിന്റെ അവിടെ വന്നിറങ്ങുകയാ തന്റെ അരുമ ശിഷ്യനെ സ്വീകരിക്കാൻ. കണ്ടോ, മാടവന വലിയപ്പാപ്പ കൊച്ചിൻ ബാങ്കിന്റെ അവിടേക്ക് വന്ന് കാത്തു നിൽക്കുകയാ. എന്തുകൊണ്ട് കാത്തു നിന്നു? അവർക്കറിയാം തന്റെ ശിഷ്യനായിരുന്ന ബഹുമാനമുള്ള ശൈഖുന അവർ ഉന്നതമായ ദർജയെ പ്രാപിച്ചു എന്ന കാര്യം. അവരെയൊന്നും ആർക്കും ഒന്നും അവർക്കറിയാം. അങ്ങനെ കൊച്ചിൻ ബാങ്കിന്റെ അവിടെ ഇറങ്ങിയ ശൈഖുനയെ തക്ബീർ ചൊല്ലി ആനയിച്ചുകൊണ്ട് തക്ബീറിന്റെ ആരവങ്ങളോടുകൂടെ കോമ്പാറയിലേക്ക് ബഹുമാനമുള്ള മാടവന വലിയപ്പാപ്പ താമസിക്കുന്ന ആ വീടിലേക്ക്, ആ ഭാഗത്തേക്ക് തക്ബീർ ചൊല്ലി ആനയിച്ചുകൊണ്ടാണ് ശൈഖുനയെ കൊണ്ടുപോയതെന്ന് ദൃക്സാക്ഷി സാധുവായ എന്നോട് പറഞ്ഞതിനെ ഓർമ്മിച്ചെടുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഔലിയാക്കന്മാർ അവരാദരിക്കുകയാ, ഖുതുബുസ്സമാനായിരുന്ന മഹാൻ അവരാദരിക്കുകയാ. എന്തുകൊണ്ട്? അവർക്കറിയാം ബഹുമാനമുള്ള ശൈഖുനയിലുള്ള ആ പ്രത്യേകത, മറ്റാർക്കും ലഭിക്കാത്ത, മറ്റുള്ളവരിൽ ലഭിക്കാത്തൊരു പ്രത്യേകമായ പദവി അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അബൂബക്കർ ഹിസ്നിയിൽ ഞണ്ടാടി റളിയല്ലാഹു അൻഹു ചരിത്രം നിങ്ങൾ നോക്കൂ. നിങ്ങൾ അബൂബക്കർ ഹിസ്നി ഞണ്ടാടി റളിയല്ലാഹു അൻഹു എത്രമാത്രം ഗൗരവമുള്ള മഹാനായിരുന്നു, സിംഹമായിരുന്നു എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഔലിയാക്കളിലെ സിംഹമായിരുന്നു ഞണ്ടാടി ശൈഖ് അവർകൾ. ഞണ്ടാടി ശൈഖ് അവർകൾ ഔലിയാക്കളിലെ സിംഹമായിരുന്നു. അത്രയും ഗൗരവവും അത്രയും പേടിയുമായിരുന്നു മഹാന്മാർക്ക്. അവരൊന്നും ചരിത്രത്തിൽ അവരുടെ ഇരിപ്പിടത്തിൽ നിന്ന് ഒരാൾ വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരിക്കുന്ന ചരിത്രമില്ല. അത്രയും ഗാംഭീര്യത്തിലാ വരുന്നവർക്ക് അവരുടെ കാലാണ് അവർ വെച്ചു കൊടുക്കാറ്. അവരുടെ കാലെടുത്ത തോളത്തേക്ക് വെച്ചു കൊടുക്കും. വലിയ വലിയ മഹാന്മാരൊക്കെയും അങ്ങനെ മഹാന്മാരായി പോയ ചരിത്രം വരെയുണ്ട്. ബഹുമാനപ്പെട്ട കണ്ണിയാല അബ്ദുല്ലാഹിൽ ഖാദിരി മൗല റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഞണ്ടാട് ശൈഖ് അവർകൾ കാലെടുത്തു വെച്ചിട്ടുണ്ട് അവരുടെ തോളിലെന്ന് മഹാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അത്രയും വലിയ അവരുടെയൊക്കെ ഗൗരവവും ഗാംഭീര്യവും എങ്ങനെയാ, അവരുടെ ചരിത്രം എങ്ങനെയാ. അങ്ങനത്തെ ഞണ്ടാടി ശൈഖ് അവർകൾ ബഹുമാനമുള്ള ശൈഖുന ചെന്നാൽ, ശൈഖുന ചെല്ലുമ്പോൾ ബഹുമാനമുള്ളവർ ഞണ്ടാടി ശൈഖ് അവർകൾ അവരുടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കാറുണ്ടായിരുന്നു എന്നാണ് ഹമീദ് കോയത്ത് കിണാശ്ശേരി ഹാജിയാരൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ചരിത്രം. ശൈഖുനാന്റെ ഖാദിമായിരുന്നില്ല അവരൊക്കെ? ശൈഖുനാന്റെ ഖാദിമായി മാറിയതല്ല അവരൊക്കെ? ശൈഖുന ചെല്ലുമ്പോ ഞണ്ടാടി ശൈഖ് അവർകൾ തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവരെ ആദരിക്കാറുണ്ടായിരുന്നു. ഹമീദ് കോയത്തങ്ങൾ കണ്ണൂർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ശൈഖുനയോട് ചോദിച്ചില്ലേ, വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഇതിന്റെ തഫ്സീറല്ലേ ചോദിച്ചത്? അത് ദർസ് പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ശൈഖുന അതിന്റെ അർത്ഥം, ആന്തരികമായ അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോ ബഹുമാനപ്പെട്ട ഹമീദ് കോയത്തങ്ങൾ കണ്ണൂരി ബഹുമാനവർ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഖാദിരിയത്തിന്റെ റാത്തീബിന്റെ കിതാബ് ബഹുമാനമുള്ള ശൈഖുനാക്ക് കൈപിടിച്ച് കൊടുത്തുകൊണ്ട് ഖാദിരിയത്തിന്റെ ഖിലാഫത്തും എല്ലാം ബഹുമാനപ്പെട്ട ശൈഖുനയിലേക്ക് ഏൽപ്പിക്കുകയല്ലേ ചെയ്തത്. വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു, വടകര നമ്മ മുമ്പൊരിക്കൽ ക്ലാസ്സിൽ പറയുകയുണ്ടായി, വടകര തങ്ങളൊക്കെ ശൈഖുനാന്റെ ഉസ്താദുമാരല്ലേ? അവരൊക്കെ ശൈഖുനായുടെ മുന്നിൽ വന്നിട്ട് ശൈഖുനാന്റെ പ്രത്യേകമായ പദവി മനസ്സിലാക്കിക്കൊണ്ട് എന്നെ നോക്കണമെന്ന് പറഞ്ഞവരല്ലേ അവരെല്ലാം. ഇന്നും വളരെ വ്യക്തമായ ചരിത്രമല്ലേ, ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വിധം ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, നാളെ മടവൂരിന്റെ ആളുകളാണ് ആഖിറത്തിൽ മുന്നിലുണ്ടാവുക, പോയി മടവൂരിന്റെ പൊരുത്തം വാങ്ങി വാടോ എന്ന് പറയാറുണ്ടായിരുന്നു. കേട്ടവരൊന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ. മടവൂരിന്റെ പൊരുത്തം വാങ്ങടോ, മടവൂരിന്റെ പൊരുത്തം വാങ്ങടോ, നാളെ ആഖിറത്തിൽ മടവൂരിന്റെ ആളുകളാണ് മുന്നിലുണ്ടാവുക. മടവൂർ സാധാരണ ഒരു വലിയല്ല. നാം മനസ്സിലാക്കണം, ബഹുമാനമുള്ള ശൈഖുനാന്റെ അടുത്ത് പോയിട്ട് മുഹിബ്ബീങ്ങളിൽപ്പെട്ട ചില ആളുകൾ ബഹുമാനമുള്ള അടുത്ത് പോയിട്ട് ശൈഖുനെ കുറിച്ച് ചില മദ്ഹുകൾ പറഞ്ഞപ്പോൾ ഖുതുബുൽ അഖ്താബ് എന്നും അതുപോലെയുള്ള ചില മദ്ഹുകൾ പറഞ്ഞപ്പോ ശൈഖുന തിരിച്ച് പാടിക്കൊടുക്കുകയാ, ഔസാഫുഹു മാ യന്തഹി തഅദാദുഹാ ഫൽ മദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സിദി. ബഹുമാനമുള്ളവർ പാടിക്കൊടുത്തു. അവിടുത്തെ മദ്ഹുകൾ എണ്ണിക്കണക്കാക്കാൻ, എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ലാത്ത വിധം അവിടുത്തെ മദ്ഹുകൾ പാരാവാരം പോലെ പരന്നു കിടക്കുകയാ. ബഹുമാനമുള്ള ശൈഖുന തന്നെ പാടിക്കൊടുത്തതാ, അവിടുത്തെ മദ്ഹുകൾ പറഞ്ഞു തീർക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന്. എന്തുകൊണ്ട് സാധ്യമല്ല? ബഹുമാനമുള്ള ശൈഖുന പ്രാപിച്ചിട്ടുള്ള മഹത്തായ പദവി അതങ്ങനെയാണ് ആ പദവി. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ റബീഉൽ അവ്വൽ 12-ന് ഈ ലോകത്തേക്ക് കൊണ്ടുവന്നു. 63 വയസ്സായിരുന്നു ബഹുമാനമുള്ള ശൈഖുന ലോകത്തോട് വിട പറയുമ്പോൾ. ബഹുമാനമുള്ളവർക്ക് 63 വയസ്സായിരുന്നു. ഹബീബിന്റെ അതേ വയസ്സിലാണ് അവർ വിട പറഞ്ഞത്. അപ്പോ ഇത് തികച്ചും ഒരു യാദൃച്ഛികമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അത്രയും ഉന്നതമായ പദവി അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അത്രയും അവർ ലയിച്ചു പോയിട്ടുണ്ട്. ഹബീബിലേക്ക് അത്രയും അവർ ചേർന്ന് പോയിട്ടുണ്ട്. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതാണ് റൗളാ ശരീഫിൽ നിന്ന് ആ പ്രകാശമൊന്ന് മഹാനവറുകളെ പൊതിഞ്ഞത് കൊണ്ടാ, ഹബീബിലേക്ക് അത്രയും ലയിച്ചു ചേർന്നത് കൊണ്ടാ ബഹുമാനമുള്ള ശൈഖുനാക്ക് ഇത്രയും ഉന്നതമായ പദവി.
മറ്റൊരു കാര്യം നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, അമ്പിയാക്കന്മാർക്ക് അള്ളാഹു നൽകുന്ന പദവി, ആ അമ്പിയാക്കന്മാരുടെ പദവിക്ക് ശേഷമാണ് ഔലിയാക്കന്മാർക്ക് പദവിയുള്ളൂ. സത്യം അങ്ങനെ തന്നെയാണ്, കാര്യം അങ്ങനെ തന്നെയാ. അമ്പിയാക്കന്മാരാണ് ഉന്നതന്മാർ. അമ്പിയാക്കന്മാരുടെ പദവിക്ക് ശേഷമാണ്, അതിന്റെ ളില്ലാണ്, അതിന്റെ നിഴലാണ് ഔലിയാക്കന്മാരുടെ മുഴുവൻ പദവികളും അതിന്റെ നിഴലാണ്. പക്ഷേ ഒരു കാര്യം നാം അവിടെ മനസ്സിലാക്കണം, വളരെ വ്യക്തമായി മനസ്സിലാക്കണം. റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ജീവിപ്പിച്ചത്? നിങ്ങൾ ചിന്തിക്കണം. ചരിത്രം ഇന്നും വ്യക്തമല്ലേ? റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കാൻ വേണ്ടി എന്താണ് പറഞ്ഞിരുന്നത്? ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കുമെന്നാ. ഖും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ നീ എഴുന്നേൽക്കൂ എന്നാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാറുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നു, ചരിത്രം വ്യക്തമായി പഠിപ്പിക്കുന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെയാണ് പറയാറുണ്ടായിരുന്നത്, ഖും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടെ എഴുന്നേൽക്കും മയ്യിത്തേ. എന്നാൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞിരുന്നത്? ഖും ബിഇദ്നില്ലാ എന്നാണോ? അല്ല, അല്ല, ഖും ബിഇദ്നില്ലാ എന്നല്ല ഗൗസുൽ ആലം പറഞ്ഞത്. ഖും ബിഇദ്നി, എന്റെ അനുമതിയോടെ എഴുന്നേൽക്കൂ എന്നാ പറഞ്ഞിരുന്നത്. എന്താണ് വ്യത്യാസം? ഇത് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അമ്പിയാക്കന്മാർക്കാണ് ഉന്നത പദവി, അതങ്ങനെ തന്നെയാണ്. പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയായ ദാത്തിയുൽ വുജൂദ്, ദാത്തിന്റെ തജല്ലി എന്ന ആ മഹത്തായ പദവി അത് അമ്പിയാക്കൾക്കില്ല. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമാണുള്ളത്. ആ പദവി അതിലേക്ക് ഫാനിയും ബാക്കിയുമായ ഗൗസുൽ ആലമിലേക്ക് ബിത്തബായി വന്നാൽ അവർക്കത് പറയാൻ സാധിക്കും. പക്ഷേ അമ്പിയാക്കൾക്ക് സാധ്യമല്ല. ഖും ബിഇദ്നി എന്ന് പറയാൻ ഹബീബിനെ മാത്രമേ അവകാശമുള്ളൂ, അധികാരമുള്ളൂ. അത് ഹബീബിന്റെ പദവിയാ. ബിത്തബായിക്കൊണ്ട് ഗൗസുൽ ആലമിലേക്ക് ആ പദവി സറയാനായി ഗൗസുൽ ആലമിനത് പറയാൻ സാധിച്ചത് ഹബീബിൽ ലയിച്ചത് കൊണ്ടാ. ഇത് നാം വ്യക്തമായി മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞത്, അമ്പിയാക്കന്മാർ എന്നിലേക്ക് നോട്ടമിട്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ എന്ത് പറയുന്നു എന്നാണ് അവർ നോക്കുന്നത്. ശൈഖുന പറഞ്ഞ വാക്കുകളാണിത്. ശൈഖുന മടവൂർ പറഞ്ഞ വാക്കാ, അമ്പിയാക്കന്മാർ എന്നിലേക്ക് നോട്ടമിട്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ എന്ത് പറയുന്നു എന്നാണ് അവർ നോക്കുന്നത്. എന്തുകൊണ്ടാണ് പറയാൻ കാരണം? അമ്പിയാക്കന്മാർ അവരിലേക്ക് നോട്ടമിടാൻ കാരണം എന്താണ്? അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയായ ദാത്തിയുൽ വുജൂദ്, ദാത്തിന്റെ തജല്ലിയാണ്. ആ ദാത്തിന്റെ തജല്ലിയാണ് ബഹുമാനപ്പെട്ട ശൈഖുനയിലൂടെ പുറത്തു വന്നത്. ആ ഹബീബിൽ വ്യക്തമായി, ഹബീബിലേക്ക് പൂർണ്ണമായി ലയിച്ചത് കൊണ്ടാണ് ഹബീബിന്റെ ആ പദവി ബിത്തബആയിക്കൊണ്ട് അവരിലേക്ക് വന്ന്, അതുകൊണ്ടാണ് അവർ അങ്ങനെ സംസാരിക്കുന്നത്. റുബ്ബമാ തകല്ലമൽ ആരിഫ് അലാ ലിസാനില്ലാഹി ഔ അലാ ലിസാനി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷഅറാനി രേഖപ്പെടുത്തിയതുപോലെ ആ സംസാരം അത് ഹബീബിന്റേതാണ്, അത് ഹബീബിൽ നിന്ന് വരുന്നതാണ്, അത് ഹബീബിന് ഉടമസ്ഥാവകാശപ്പെട്ടതാ, അത് അവരിലൂടെ പുറത്തു വന്നത് അത് ഹബീബിന്റെ സംസാരങ്ങളാ. കാരണം എന്താ? അവർ ഹബീബിൽ ലയിച്ചു പോയി, ഹബീബിന്റെ തജല്ലിയാണ് അവരിലൂടെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പ്രഖ്യാപിച്ചത്. അമ്പിയാക്കന്മാർ എന്നിലേക്ക് നോട്ടമിട്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ എന്ത് പറയുന്നു എന്നാണ് അവർ നോക്കുന്നത്. അതുകൊണ്ടാണ് റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഖും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടെ എന്ന് പറയേണ്ടി വന്നെങ്കിൽ ഗൗസുൽ ആലം പ്രഖ്യാപിച്ചത് എന്റെ അനുമതിയോടെ എന്നാ. അതുകൊണ്ടല്ലേ ശൈഖുനാ മടവൂർ പ്രഖ്യാപിച്ചത് ഞാൻ ശിഫയാക്കി, ഞാൻ ശിഫയാക്കി, ഞാൻ സുഖമാക്കി, നിങ്ങൾക്ക് പോകാം. എത്ര ആളുകളാണ്, എത്ര അനുഭവങ്ങളാണ്, നിഷേധിക്കാൻ കഴിയുമോ? ഞാൻ സുഖമാക്കി, അപ്പൾക്കപ്പ സുഖമാവുകയല്ലേ? തിരൂരങ്ങാടിയിൽ സൂപ്പി ഹാജി ഉണ്ടായിരുന്നല്ലോ. സാധുവായി ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. തിരൂരങ്ങാടിയിൽ അവരുടെ സ്വവസതിയിൽ ഞാൻ പോയിട്ടുണ്ട്. തിരൂരങ്ങാടി സൂപ്പി ഹാജിയുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. സൂപ്പി ഹാജി പറയുക, അദ്ദേഹത്തിന്റെ വീട്ടിൽ ബഹുമാനപ്പെട്ട ശൈഖുന നടന്നിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഏകദേശം 30ഓളം വർഷമായിട്ട് ഭ്രാന്തായിരുന്ന ഒരു മനുഷ്യനെ അവിടെ കൊണ്ടുവരികയുണ്ടായി. ചങ്ങലക്കിട്ടുന്ന രീതിയിൽ നാല് ആളുകൾ പിടിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ ഹദ്റത്തിലേക്ക് ആളുകൾ പിടിച്ചിട്ടാണ് ഇയാളെ കൊണ്ടുവന്നത്. ശൈഖുന എന്താ പറഞ്ഞത്? അയാൾക്ക് ഭ്രാന്തില്ല, ഞാൻ സുഖമാക്കി. വർഷങ്ങൾ ഭ്രാന്തായി കിടന്ന മനുഷ്യനാ ഒറ്റ സെക്കൻഡിലല്ലേ ഞാൻ സുഖമാക്കി എന്നുള്ള സുഖമായി പോയില്ലേ? ഏതാണ് ആ പ്രഖ്യാപനം? എവിടെ നിന്നാണ് ആ പ്രഖ്യാപനം വന്നത്? അത് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, ബഹുമാനമുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരാൾ സമ്പൂർണ്ണമായി ലയിച്ചാൽ സൂക്ഷിക്കണം, അവരുടെ പദവി സംസാരിക്കുമ്പോൾ അവർ ഹബീബിന്റെ പദവിയിലേക്ക് ലയിച്ചു പോയവരാ. എന്റെ വാസസ്ഥലം റൗളയാകുന്നു എന്ന് ബഹുമാനമുള്ളവർ പറയാൻ പ്രഖ്യാപിക്കാൻ കാരണമതാ അള്ളാഹുവിന്റെ മഹ്ലായ ഫളലാണ്, അള്ളാഹുവിന്റെ മഹ്ലായ ഫളലാ. അതുകൊണ്ട് ബഹുമാനമുള്ള ശൈഖുന അവരെ ആദരിച്ചുകൊണ്ടാണ് മറ്റുള്ള മഹാന്മാർ പോലും അവരെ ആദരിക്കുകയാ. അതിൽപ്പെട്ടതാണ് വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു. അതുപോലെ ശംസുൽ ഉലമാ, ശംസുൽ ഉലമാക്കി അബൂബക്കർ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു അവർ മുജദ്ദിദായിരുന്നില്ലേ? അവർ വിലായത്തിന്റെ ഉന്നത സോപാനത്തിൽ ഖാദിരിയത്തിന്റെ കാമിലും മുക്കമ്മിലുമായ മുറബ്ബിയായ ശൈഖായിരുന്നില്ലേ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ? ശംസുൽ ഉലമ ബഹുമാനപ്പെട്ട ശൈഖുനയെ എത്രമാത്രം ആദരിക്കുമായിരുന്നു. ഹജ്ജിന് പോയപ്പോൾ പോലും ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ ഹദ്റത്തിൽ വന്ന് പൊരുത്തം വാങ്ങിയിട്ടല്ലേ പോയത്? ചരിത്രം ഇന്നും വ്യക്തമല്ലേ? ശൈഖുന ആരെയും കാണാൻ അനുവദിക്കാത്ത സമയത്തല്ലേ ശംസുൽ ഉലമ കയറി ചെന്നത്? ഒന്നും പറഞ്ഞിട്ടില്ല. ശംസുൽ ഉലമ കയറി ചെന്നപാട് ശൈഖുന പറഞ്ഞില്ലേ, ഇക്കാക്കയും കുടുംബവും റാഹത്തായി ഹജ്ജിന് പോയി തിരിച്ചു വരും. ഇക്കാക്ക എന്നാ ശംസുൽ ഉലമയെ വിളിക്കാറ്. ഇക്കാക്കയും കുടുംബവും റാഹത്തായി ഹജ്ജിന് പോയി തിരിച്ചു വരും. അവിടുത്തെ പ്രഖ്യാപനം. ശംസുൽ ഉലമക്കറിയാം, ഇവിടെ ശൈഖുന കിടക്കുമ്പോൾ ശൈഖുനയെ കണ്ടിട്ട് വേണം ഹജ്ജിന് പോകാൻ. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ശംസുൽ ഉലമ ബഹുമാനപ്പെട്ട ശൈഖുനയെ എത്രയിടങ്ങളിൽ പോയിട്ട് കണ്ടിട്ടുണ്ട്, എത്ര സ്ഥലത്ത് പോയി കണ്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമാ റളിയല്ലാഹു തആല അൻഹു അവിടത്തെ പ്രത്യേകമായി അവിടുത്തെ വീട്ടിലിരിക്കുന്ന റൂമിൽ, ആരെയും കടത്താറില്ലാത്ത റൂമിൽ ബഹുമാനപ്പെട്ട ശൈഖുന കടന്നിരുന്ന ചരിത്രമില്ലേ? എന്നിട്ട് ശംസുൽ ഉലമ ഇരിക്കുന്ന കട്ടിലിൽ ശൈഖുന ഇരിക്കുകയും ശംസുൽ ഉലമ നിലത്തിരിക്കുകയും ചെയ്തില്ലേ? ചരിത്രം വ്യക്തമല്ലേ? ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വിധം വ്യക്തമല്ലേ? ശംസുൽ ഉലമ ഇരിക്കുന്ന കട്ടിലിൽ ബഹുമാനമുള്ള ശൈഖുന ഇരിക്കുകയും ശംസുൽ ഉലമ താഴത്തിരിക്കുകയും ചെയ്തില്ലേ? എന്തുകൊണ്ടാ? ശംസുൽ ഉലമക്കറിയാമായിരുന്നു ഇവരിൽ അള്ളാഹുവിന്റെ തജല്ലി, അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ബീവി നഫീസത്തുൽ മിസ്രിയായുടെ വീട്ടുപടിക്കൽ ഉമ്മറ പടിക്കൽ ചെന്നിരുന്നത് അതുകൊണ്ടല്ലേ? ഔലിയാക്കന്മാർക്ക് ആരോടും അസൂയയില്ലല്ലോ, അവർക്ക് കിബറില്ലല്ലോ. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു നഫീസത്തുൽ മിസ്രിയ ബീവിയുടെ ഉമ്മറ പടിക്കൽ ചെന്നിരുന്നത് അതുകൊണ്ടല്ലേ? അത് നഫീസത്തുൽ മിസ്രിയ ബീവിക്ക് ഉന്നതമായ മഹത്വമുണ്ട്, പദവിയുണ്ട്. തനിക്കില്ലാത്ത പദവികൾ അവർക്കുണ്ടെന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അറിയാമായിരുന്നു. അതുകൊണ്ടല്ലേ അവിടെ പോയിരുന്നത്? അങ്ങനെ എത്ര എത്ര മഹാന്മാർ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് മുത്ത് റസൂൽ പ്രഖ്യാപിച്ചില്ലേ, നിങ്ങൾ ഉവൈസുൽ ഖർനിയെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണമെന്ന്? നമുക്കെല്ലാവർക്കും അറിയുന്നത് അലൽ ഇത്ലാഖ് സ്വഹാബികളല്ലേ, ഏറ്റവും ഉന്നതന്മാർ സ്വഹാബികളല്ലേ, ഏറ്റവും ഉന്നതന്മാർ സ്വഹാബികളാ, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. പക്ഷേ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന് നൽകപ്പെട്ട ഒരു പ്രത്യേക പദവിയുണ്ട്. ആ പദവി ഉള്ളത് കൊണ്ടല്ലേ സ്വഹാബികളോട് അതിൽപ്പെട്ട പ്രധാനികളായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നിന്റെ ദോഷം പൊറുക്കാൻ ഉമറെ ഉവൈസിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണമെന്ന് ഹബീബായ തങ്ങൾ ഉപദേശിച്ചത് നിഷേധിക്കാൻ കഴിയുമോ ഇത്? നിന്റെ ദോഷം പൊറുപ്പിക്കാൻ ഉമറെ ഉവൈസ് റളിയല്ലാഹു തആല കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണമെന്ന് എന്താ കാരണം? സ്വഹാബികൾ പരസ്പരം ദുആ ചെയ്താ പോരെ, മുത്തസൂൽ ദുആ ചെയ്താ പോരെ? അല്ല, ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന് പ്രത്യേകമായ ഒരു പദവി നൽകപ്പെട്ടിട്ടുണ്ടെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയായി ഇവിടെ. ഇത് നാം മനസ്സിലാക്കണം. പ്രത്യേകമായ പദവികൾ അള്ളാഹു തആല പ്രത്യേകമായ ആളുകൾക്ക് നൽകും. അതുകൊണ്ട് ഇത്രയും വർഷത്തിനിടയിൽ വേറൊരു മഹാനില്ല എന്നൊന്നല്ല പറഞ്ഞത്. എല്ലാവരും മഹാന്മാർക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായ പദവികളും അവസ്ഥകളും മർത്തബകളുമുണ്ട്. ശൈഖുനാക്ക് ഇതുപോലെ ഒരു പ്രത്യേക പദവിയുണ്ട് എന്ന് മാത്രമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ മഹാന്മാരെയും അംഗീകരിക്കണം. അവർക്ക് നൽകപ്പെട്ട സർവ്വ പദവികളെയും നമ്മൾ അംഗീകരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് ബഹുമാനമുള്ള ശൈഖുനാക്ക് ഇങ്ങനെ ഒരു പദവിയുണ്ട്. അതേപോലെ തന്നെ ശൈഖുനാക്കില്ലാത്ത മറ്റു പദവികൾ മറ്റു പല മഹാന്മാർക്കുമുണ്ട്. മഹാന്മാർ പല വിധത്തിലാണ്, പലർക്കും പല ദറജയിലാണ്. എല്ലാം അറിയുന്നവൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. നമ്മുടെ അറിവുകൾ കൊണ്ട് അവരളക്കാൻ നമുക്ക് സാധ്യമല്ല. അവർ പറഞ്ഞത് വിശ്വസിക്കുക എന്നല്ലാതെ മറ്റൊരു നിലക്കും അവരെ മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല. മുകളിലുള്ളവരെ കാണാൻ താഴെയുള്ളവർക്ക് സാധ്യമല്ല എന്ന സത്യം നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ മുഴുവനും അവരുടെ പദവികളൊക്കെയും അംഗീകരിക്കുവാനും അതിനെ സ്വീകരിക്കുവാനും അവരുടെ ഗുരുത്വവും പൊരുത്തവും നേടുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബഹുമാനമുള്ള ശൈഖുനയുടെ തിരുനോട്ടം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാൻ, അല്പമെങ്കിലും തങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ ഇതൊക്കെ കാരണമാകണം. കാരണം സർവ്വ മഹത്വങ്ങളും സർവ്വ പദവികളും സർവവും ഹബീബിൻ്റെത് മാത്രമാണെന്ന സത്യം നാം എപ്പോഴും മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഹബീബിലൂടെ ഇതെല്ലാം നിയന്ത്രിക്കുന്നത്, എല്ലാം നടത്തുന്നത് റബ്ബൊരുവനാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അവനിലൂടെ അല്ലാതെ ഒന്നും തന്നെ ഇല്ല എന്ന പരമമായ തൗഹീദ്, ആ സത്യം നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം വിടാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.